എന്നാ റോഡ് റോഡ്. ഓ
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഇന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ കണ്ട് നമ്മുടെ വീഡിയോയിൽ കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ പിടിക്കുന്ന വേണ്ടി മീനല്ല, നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ടിരുന്ന മീനാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് കേട്ടോ കുറേ വീഡിയോ നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മീൻ പിടുത്ത വീഡിയോകൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട് മീൻ പിടിക്കുന്ന സുഹൃത്തുക്കൾക്ക് അറിയായിരിക്കും. വേറൊന്നുമല്ല, ഒരുപാട് നേരം കാത്തിരിക്കുമ്പോഴാണ് നമുക്കൊരു കുഞ്ഞു മീനെങ്കിലും കിട്ടുന്നത്. പക്ഷേ നമ്മുടെ Fishing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സീസണിലാണ്, ഓരോ മീനും ഓരോ സീസണുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേരുടെ കമൻറ്റുകളുണ്ട്, നമ്മൾ കാശ് കൊടുത്ത് മീൻ മേടിച്ചിടുന്നതെന്നൊക്കെ. അപ്പോൾ ഒരു ഈ മീൻ പിടുത്തത്തെ കഷ്ടപ്പാട് അറിയാവുന്ന സുഹൃത്തുക്കളെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വേറെ ഒന്നുമല്ല, ഇത്രയും മീൻ പിടിക്കുന്ന, അതായത് സ്ട്രൈക്ക് ഉൾപ്പെടെയുള്ള വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തുന്നത്. രണ്ട് മൂന്ന് സ്ട്രൈക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റത്തില്ല.
സ്ട്രൈക്കും കാശ് കൊടുത്ത് മേടിക്കുന്നത്.
അപ്പോൾ എന്താ പറയുന്നത്, നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തേക്കിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചൊക്കെ ഇറങ്ങിയിട്ടുള്ള പല ദിവസങ്ങളിലെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ അതിനകത്ത് സ്ട്രൈക്ക് ഉൾപ്പെടെ കിടിലനായിട്ടുള്ള മീൻ അടിച്ചു കയറ്റുന്ന വീഡിയോകളുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എല്ലാം കറക്റ്റ് കാസ്റ്റിങ്, സ്ട്രൈക്ക്, മീൻ കയറ്റുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകാം, ബാ പോയേക്കാം.
അടിച്ചോ? എന്തോ ചെയ്യണം?
ഒന്നും മുള കയറും ഉറപ്പായിട്ട്.
പുറമോട്ട് ചെയ്യണോ? കേറി മുളയാണോ ഇനി?
അത് പിടിക്കും,
ഓഹോ ഹോ, വലിയ മീൻ, വലിയ മീൻ.
എന്റെ കണ്ണ് പോയത്
ഓ കണ്ണെന്തിനാ അപ്പേ? എന്റെ കണ്ണില്ലേ?
അടിച്ച് കാണാൻ സൈസ് നമ്മൾ പുറോട്ട് പിടിക്കുക, മുളയ്ക്കകത്ത് പോയി കയറും.
വലിയ വലിയ മീനാ ഇത്.
ഞാൻ തുടങ്ങി, നിൽക്കുക നിൽക്കുക, നീ എവിടെ നിന്നോ, നീ വീഡിയോ എടുത്തു. ഞാൻ
ഞാൻ പറഞ്ഞോളാം, കുഴപ്പമില്ല.
അങ്ങനെ ഒരു സൈസ് ചേറ് മീന് വേണ്ട, ചെകിളക്കകത്ത് കയറണ്ട, പിടയ്ക്കകത്ത് വേണ്ട. ചിലപ്പോൾ അതിവിടെ
എന്നാ റോഡ് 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 വെള്ളം വെള്ളം ചെറിയ
ഡ്രാഗ് ടൈറ്റാ ലൂസ് ചെയ്യട്ടെ. അടിച്ചെന്നെ മുഖത്തല്ലേ വെള്ളമായി കണ്ടോ. നീ പയ്യെ പൊങ്ങി വരട്ടെ, കുഴപ്പമില്ല, അത് ധൃതി വെക്കണ്ടല്ലോ.
സമയം എടുത്ത് കയറ്റാ. ദൂരെ അത് എക്സ്പ്രഷൻ ഇടുന്നില്ല.
സൈസ് സൈസ് മീനാണ് കേട്ടോ.
എക്സ്പ്രഷൻ ഇട്ട് പോയാലേ ഇനി എൻ കായ് കൈ താങ്ങല്ലേ, കൈ ഉണങ്ങി വരുന്നതേ ഉള്ളൂ. കൈ താങ്ങല്ലേ കേട്ടോ, കൈ താങ്ങരുത്.
ഇല്ല കൈ കാണത്തില്ല, അവിടെ കൊണ്ടുവന്നല്ലേ. ആ ഇത്രയും ചേറ് മീൻ ഇങ്ങനെ ഡ്രാഗ് വലിച്ചോണ്ട് പോകുന്നത് വളരെ റെയറാണ് കേട്ടോ. കാരണം ആദ്യം ഒരു പിടി പിടിക്കും.
പാപ്പേ, റോഡും പാപ്പയും എല്ലാം കൂടെ വെള്ളത്തിൽ കിടക്കരുത്.
ഇല്ലില്ല, കറക്റ്റ് എൻ്റെ കണ്ണിൽ കയറിയേക്കുന്നുണ്ട്.
മലന്നു
കൈ എടുക്കട്ടെ, ഞാൻ തന്നെ വെള്ളത്തിൻ്റെ ഒരു ഇതിലാണ്.
മൊത്തം ബനിയെല്ലാം നനഞ്ഞു. അത് ഞാൻ പിടിക്കാം.
എൻ്റെ കുഴപ്പമില്ല,
Slow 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 slow.
യാ ഒമ്പോ, എന്തുവാ ഇത്? അരാ പോയമയോ?
മീനെ കണ്ടോ?
പെരുത്ത സൈസ്.
വീഡിയോ സാധനം. എടീ നമ്മുടെ ഗ്രിപ്പർ എടുക്കട്ടെ, അല്ലെങ്കിൽ
ഇതെങ്ങാനും പോയാലാ ഞാൻ തന്നെ ആ കമന്റ് ഇട്ട് കൊല്ലും.
സൈസ് സൈസേ നമ്മൾ പറഞ്ഞടിച്ച മീനല്ലേ.
എനിക്ക് ഫുള്ളൊരു കൈ നൂർത്ത് വെച്ച് എത്രയാണ് അത്ര ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വൈകുന്നേരത്തെ സന്തോഷങ്ങൾ കേട്ടോ.
ഫുള്ള് കൈ നൂർത്ത് വെച്ച് എത്രയാണ് അത്ര ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഞാൻ മീനിൻ്റെ എളുപ്പം കാണിച്ചു തരാം.
അയ്യോ, ഇതൊക്കെ കണ്ടോ? ഫുള്ള് വളർന്ന ഒരു ആ അതിൻ്റെ കണ്ണ് നേരത്തെ പോയിട്ടുള്ള കേട്ടോ.
ഇതെന്താ വിശറിയോ ഇല്ലേ? ഇതാ ബിസറി പോലത്തെ ഐറ്റം.
അല്ലാതെ
നോക്കിയേ സൈസ് നോക്കിയേ, സൈസ് ആണ് ഇങ്ങനെ പിടിക്കണം കണ്ടോ. ഏഹ് ഇതിന്റെ ഫിൻസൊക്കെ കണ്ടോണേ, കണ്ടോ സൈസ് സാധനം കണ്ടോ, അടിപൊളി സൈസ് കണ്ടോ. സൈസ് നോക്കി, എൻ്റെ കൈ നോക്കി, എൻ്റെ കൈ വെച്ച് നോക്കി, മുട്ടൻ ചേർമീൻ കണ്ടോ.
ഭയങ്കര നീളോ അതിന്? എന്ത് ഇത് നീളം അതിശയം.
നമുക്ക് പയ്യെ ഹുക്ക് റിമൂവ് ചെയ്യാം.
അതിന്റെ കണ്ണ് പോയതാട്ടോ.
കണ്ണിപ്പം ലൂറടിച്ച് പോയാ. ഇതപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറുമീൻ നമ്മുടെ കയ്യിൽ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്ന്. നമ്മൾ ഒരുപാട് ഒരുപാട് മീൻ പിടിക്കുന്നത്, അപ്പോൾ അതിനേക്കാളും സൈസുള്ള മീനാണ് കേട്ടോ ഇത്.
അതിനേക്കാൾ ഇരട്ടി വലിപ്പമുള്ളയാ. കണ്ട കണ്ട കണ്ട,
കണ്ടോ കണ്ടോ, ഇതാണ് ചെറുമീൻ, നല്ല കിണ്ണം കാച്ചി സൈസ് കണ്ടോ, നല്ല വിസറി പോലെ ഫിൻസൊക്കെ ഉള്ളത്.
ഇങ്ങോട്ട് പിടിച്ചേ. അത്ര വേണ്ട, തല ഇങ്ങോട്ട് പിടി. മീൻ അടിച്ചു പോവാ, വീഡിയോ ഇല്ല. ഏ വെള്ളം പിടിക്കാം, വെള്ളം പിടിക്കാം. Wait wait wait. വലിയ മീനാ, വലിയ മീനാ. ആ ഔ, ഈ വള്ളം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര വലിയ മീനാ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല, വെറുമില്ല, ഓപ്പണായിട്ട് കിടക്കുമല്ലേ അത്.
ഓ ചെറുമീനാണോ?
ആ വാ വാ എല്ലാവരും
ഓ വലിയ മീനാ, വലിയ മീനാ. അന്നത്തെ കാര്യം പുതിയ ട്രൈപ്പോഡായിട്ട് ഭയങ്കര ബാലൻസ് ചെയ്യാൻ ഭയങ്കര പാട്. എന്തിയേ?
ഇറക്കറി നീ ഇറക്കറി റെഡി കേട്ടോ. വളർത്തിട്ടെ,
പതുക്കെ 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 പതുക്കെ. Slow slow slow. Yes.
നല്ല ഹുക്ക്, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല സൈസ് വാ ഒരെണ്ണം കയറിയിട്ടുണ്ട്.
കിട്ടി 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 കിട്ടി.
നീ പിടിച്ചടാ, നീ പിടിച്ചടാ, നീ പിടിച്ചടാ.
അയ്യോ വള്ളം വള്ളം
വള്ളം വള്ളം വള്ളം വള്ളം നോക്കിക്കോ. ആ കൊള്ളാം, അടിപൊളി ഉടക്കാന്നല്ലേ. എൻ്റെ പക്ഷേ ആ മറ്റേ വെളിയിലത്തെ വായല ഉടക്കിയെന്ന് തോന്നുന്നു. സൈസ് ചെറുമീൻ, സൈസ് ചെറുമീൻ. പക്ഷേ അതിൻ്റെ ചെറിയ ഉടക്കേ ഉള്ളൂ. മേളത്തെ ഇതിലാണ് ഉടക്കിയേക്കുന്നത്. ചേ പുറോട്ട് പിടിച്ചേ, ആ കാട്ടി കയറും. നയമ്പ് കൊണ്ട് പുറകോട്ട് പിടിക്കാം. അവിടെ ഉണ്ണിയേ
സോമോട്ടിയാ ബുദ്ധിമുട്ടാ.
ഹുക്കവിടെ അടി കയറിയേക്കുന്നേ.
അടിയിൽ കൂടെ അങ്ങോട്ട് കയറിയേക്കുന്നത് വായിക്കാതെ അല്ല.
ഏ അല്ലല്ല, വായിക്കാത്ത വായിക്കാത്തായിരുന്നു, ഇപ്പം അത് വിട്ടത്. അത്
അപ്പൊ ഇതൊക്കെ കൊണ്ടുപോവാ.
പയ്യെ നോക്കാം നമുക്ക്,
അയ്യോ ഇപ്പൊ പറഞ്ഞല്ലോ ഇവിടെ നിന്നൊന്നും കിട്ടിയിട്ടേ ഇല്ല.
പയ്യെ പൊക്കിടാം. അപ്പോൾ നമുക്ക് ഒരു ചേറുമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ പോലെ പോവരുത്.
അങ്ങനെ ഒരു ചേറുമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ ആ ചേറുമീൻ എടുത്ത് വള്ളത്തിലിടാൻ പോവാണ്. കണ്ടോളുക കണ്ടോളുക. ആ പയ്യെ നനച്ച് വരുമ്പം ചെറിയ ഉടക്കേ ഉള്ളൂ കേട്ടോ, ചെറിയ ഉടക്കേ ഉള്ളൂ, തീരെ ചെറിയ ഉടക്കേ ഉള്ളൂ.
എന്തിയേ മീനെ കാണുന്നില്ല.
കണ്ടോ, തീരെ ചെറിയ ഉടക്കേ ഉള്ളൂ. കണ്ടോ ഈ ഉടക്ക് കണ്ടോ, കുഞ്ഞുടക്കാണ്, കുഞ്ഞുടക്ക്. നമ്മൾ വാഹയാന്ന് പറഞ്ഞ് പെട്ടെന്ന് കയറി പിടിച്ചതാണ്, അത് കാരണമാണ് ചെറിയ ഉടക്ക്. ആ കണ്ടോ, വള്ളത്തിലിട്ടു ഉടക്ക് പോയി.
ഓ വലിയ മീനാട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ചെറിയ ഉടക്കാന്ന്. കണ്ടോ.
എനിക്കൊരു മിനിറ്റ്.
അപ്പം നമ്മൾ ഗ്രിപ്പർ കൊണ്ടുവന്നിട്ടുണ്ട് ഇന്നത്തെ ദിവസം കേട്ടോ. പയ്യെ ഇവൻ വള്ളത്തിൽ നല്ല ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതാ പയ്യെ ഗ്രിപ്പറെല്ലാം ഇട്ടിട്ടുണ്ട്.
അപ്പൊ ചേട്ടാ അപ്പൊ തന്നെ ഇവിടെ കാണാം.
ഇനി ഇവിടെ കെട്ടിയിടാം.
ഇവിടെ നൈട്ടി.
ഗ്രിപ്പറം കെട്ടിയിടല്ലേടി.
അവ അടുത്തത്
അടുത്തല്ല അടുത്തല്ലടി, അവിടെ വേറെ മീൻ അഴിച്ചതാ.
പിന്നെ അതല്ലേ മീനാണോ മീനാണോ? ടിക്കി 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 ടിക്കി. എന്ത് മീനാ?
വായ വായ.
ട്രെയിൻ പോന്നു. ആഹാ എല്ലാരും കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കും.
അങ്ങനെ മീൻ അടിച്ചിട്ടുണ്ട് നമുക്ക്. ചെറിയൊരു കുഞ്ഞി വാഹ പൊക്കി വെള്ളത്തിടുവാണ്. കണ്ടാ
രണ്ട് മീനെ കിട്ടി, രണ്ട് മീനെ കിട്ടി. ഇന്ന് ഞാൻ പറഞ്ഞ ഈ വഴി വന്ന്.
വെള്ളത്തിൽ കിടക്കുന്ന മീനെ കണ്ടോ? രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഒരു ചെറുമീൻ്റെ വീഡിയോ കൂടെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുമെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഈ രണ്ട് ദിവസമായിട്ട് ഇറങ്ങിയിട്ട് വലിയ കുഴപ്പമില്ലാത്ത പരിപാടിയാണ്. കാരണം അരമണിക്കൂർ ഒരു മണിക്കൂർ മാക്സിമം നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ മീൻ പിടിക്കാൻ വേണ്ടി. വെള്ളത്തിൽ ഇറങ്ങുന്ന എല്ലാം കൂടെ കൂട്ടിയാൽ നമ്മൾ ഒരു മണിക്കൂർ ഇറങ്ങുന്നുള്ളൂ. അപ്പം ഇതാ ഇതുപോലെ പോകുന്നിടത്ത് നമ്മൾ വാഹ ഇങ്ങനെ പൊങ്ങി മേളി വന്ന് എഴിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ കൂടെ ഒന്ന് കാശ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചങ്ങ് പോവുകയാണ്. അപ്പം മീൻ കിട്ടിയാൽ അത് കാണിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.